കേരളത്തെ ആഗോള സമുദ്ര ഭൂപടത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം മെയ് രണ്ടാം തീയതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പം വലിയ രീതിയിലുള്ള വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായിട്ടും സൂര്യനെ കാണാനുള്ള എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഉയർന്നു വരുന്നൊരു വിര ഒരു വിവാദം എന്ന് പറയുന്നത്. അതായത് കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്ന പരസ്യങ്ങളിൽ എവിടെയും സൂര്യനില്ല, സൂര്യൻ അപ്രത്യക്ഷനായിരിക്കുന്നു. വി ഡി സതീശൻ പറയുന്നത് അന്ന് വിഴിഞ്ഞം പോർട്ട് അപ്രൂവലായിട്ട് ഉമ്മൻചാണ്ടി അപ്രൂവൽ നൽകിയപ്പോൾ ആറായിരം കോടി രൂപയുടെ കടൽ കൊള്ളയാണ് ഇതെന്നാണ് സൂര്യൻ പറഞ്ഞത് എന്നാണ് വി ഡി സതീശൻ ഇപ്പോൾ പറയുന്നത്.
സൂര്യൻ എന്ന് പറയുന്നത് പിണറായി വിജയൻ.
പിണറായി വിജയൻ, അതെ. അപ്പം പറയൂ സാറിന് എന്താണ് ഇതിൽ പ്രതികരിക്കാനുള്ളത്?
അതായത് ഈ വിഴിഞ്ഞം പോർട്ട്, അതേപോലെ എറണാകുളത്ത് മെട്രോ റെയിൽവേ, കണ്ണൂരിൽ കണ്ണൂർ എയർപോർട്ട് തുടങ്ങിയിട്ടുള്ള പദ്ധതികൾ, കേരളത്തെ വികസനത്തിലേക്ക് കുതിച്ചു കയറ്റം നടത്തിയിട്ടുള്ള പദ്ധതികൾ കൊണ്ടുവന്നപ്പോൾ ആ പദ്ധതികളെയൊക്കെ എതിരായിട്ട് ഉമ്മൻചാണ്ടിക്കെതിരെ പലതരത്തിലുള്ള സമരം നടത്തിയിട്ടുള്ള ആളുകളാണ് പിണറായി വിജയനും സംഘവും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് വെച്ചാൽ ഈ വഴിക്ക് അദ്ദേഹം കുതിച്ചു കയറി ജനങ്ങളുടെ ഇടയിൽ വലിയ പേരും പ്രശസ്തി ഉണ്ടാക്കുന്നു എന്നറിഞ്ഞ് അദ്ദേഹത്തെ അട്ടിമറിക്കാൻ വേണ്ടി സരിത എന്ന് പറയുന്ന കുപ്രസിദ്ധയായ ഒരു സ്ത്രീയെ കൊണ്ടൊരു കള്ളപ്പരാതി കൊടുപ്പിച്ച് അത് വലിയ പ്രചാരണം കൊടുത്ത് ആണ് അദ്ദേഹത്തെ തകർക്കാൻ തകർത്തത്. അങ്ങനെയുള്ള പിണറായി വിജയൻ പിന്നീട് കാണുന്ന എന്താണ്? ഈ വിഴിഞ്ഞം പദ്ധതിയുടെയും അതേ മെട്രോയുടെയും അതേപോലെ കണ്ണൂർ എയർപോർട്ടിൻ്റെയും അതേപോലെ എറണാകുളം എയർപോർട്ടിൻ്റെ തുടർന്നുള്ള വികസനത്തിൻ്റെയൊക്കെ പിണ ഉമ്മൻചാണ്ടി തുടങ്ങി വെച്ച അല്ലെങ്കിൽ പകുതിയാക്കി വെച്ച പദ്ധതികളുടെ അവകാശം, അതിൻ്റെ പിതൃത്വം ഏറ്റെടുത്തുകൊണ്ട് ഞാനാണ് ഇതൊക്കെ ചെയ്തത് എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് പിന്നെ നടത്തിക്കണ്ടത്. ആ സന്ദർഭത്തിൽ ഇപ്പോൾ അതിൻ്റെ ഫൈനൽ രൂപം വരികയും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നു എന്ന് പറയുന്ന ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. കാരണം വിഴിഞ്ഞം പോർട്ടിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇൻ്റർനാഷണൽ ആയിട്ടുള്ള പോർട്ടുകൾ, വലിയ കപ്പലുകൾ, മദർ കപ്പലുകൾ വരാൻ പോകാൻ പറ്റുന്ന സ്ഥലമാണ്.
അതെ,
ആ അങ്ങനെയുള്ള വിഴിഞ്ഞത്ത്, വിഴിഞ്ഞം എന്ന് പറയുന്നത് അന്താരാഷ്ട്ര ഭൂപടത്തിൽ കേരളത്തിൻ്റെ പേരും പ്രശസ്തിയും വർദ്ധിപ്പിക്കുന്നതാണ്. ഇന്ത്യയുടെ പേരിനോടൊപ്പം തന്നെ ഏറ്റവും അധികം കേരളത്തിൻ്റെ പേരും പെരുമയും ലോകം മുഴുവൻ എത്തും. അങ്ങനെയുള്ള ഒരു പദ്ധതി സധൈര്യം പ്രതിപക്ഷത്തിൻ്റെയൊക്കെ അന്നത്തെ ആക്രോശങ്ങളെ, അഴിമതി ആരോപണങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഈ ഈ പദ്ധതി ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് അദാനിയുമായി കൊണ്ടുവന്ന് ധാരണയെ പ്രവർത്തനം തുടങ്ങിയ ശേഷം ഇപ്പോൾ ഗവൺമെൻറ് മാറിയപ്പോൾ പിണറായി വിജയനാണ് എല്ലാം, വേറെ ആരുമില്ല. പിന്നെ കേന്ദ്ര ഗവൺമെൻറ്റിനെ കുറച്ച് പങ്കാളിത്തവുമുണ്ട്. യഥാർത്ഥത്തിൽ ഏകദേശം എനിക്കൊന്ന് എണ്ണായിരത്തോളം കോടി രൂപയുടെ പദ്ധതിയാണിത്, ആദ്യത്തെ വികസനം എന്ന് പറയുന്നത്.
ആദ്യത്തെ ഘട്ടം.
അതിൽ അയ്യായിരത്തി ആറായിരത്തോളം കോടി രൂപ കേരള ഗവൺമെൻറ്റും എണ്ണൂറ് കോടിയോളം കേന്ദ്ര ഗവൺമെൻറ്റും പങ്കാളിത്തത്തോടു കൂടിയിട്ടാണ് ഈ സംഭവം നടക്കുന്നത്.
അതെ,
കൂടാതെ അടുത്ത വികസനത്തിൽ വലിയ ഇരുപതിനായിരം കോടിയൊക്കെ അദാനി മുടക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. മുമ്പ് അദാനിക്കെതിരെ സമരം നടത്തിയിരുന്ന ആൾക്കാരാണ് ആര്? പിണറായി വിജയൻ.
പിണറായി വിജയൻ,
ഈ പിണറായി വിജയൻ അദാനി തന്നെ നേരിട്ട് പോയി ഇലക്ഷൻ സമയത്ത് കണ്ടതും ഫണ്ട് കൊടുത്തതൊക്കെ വലിയ കഥകളാണ്. പിന്നീട് അദാനിയെ പറ്റി മിണ്ടാറേയില്ല. തിരുവനന്തപുരം എയർപോർട്ടിൽ എയർപോർട്ട് ഏറ്റെടുക്കാൻ അദാനി വന്നപ്പോൾ അതിനെതിരെ സമരം നടത്തുകയും പിന്നെ കേസ് കൊടുക്കുക ചെയ്തിരുന്ന പിണറായി വിജയൻ പിണറായി വിജയനെ കണ്ടെല്ലാതായപ്പോൾ അതും സെറ്റിലായി. അപ്പോൾ ഇത്തരം കുത്തക കമ്പനികൾക്കെതിരെ സമരം നടത്തിയിരുന്ന പിണറായി വിജയൻ ഇവരുടെ ആളായി മാറി എന്നുള്ളതാണ് സത്യം. അപ്പോൾ അവരുടെ അടുത്ത് നിന്നൊക്കെ വിഹിതം പറ്റുന്ന കൃത്യമായി കച്ചവടക്കാരനായ പിണറായി വിജയൻ ചെയ്ത തെറ്റ് എന്ന് പറയുന്നത് അല്പൻ അധികാരം കിട്ടിയാൽ അർദ്ധരാത്രി കുട പിടിക്കും എന്ന് പറയുന്ന പോലെ അദ്ദേഹം ചെയ്തത്, ഇപ്പോൾ അധികാരം കിട്ടിയപ്പോൾ ഇത് കൊണ്ടുവന്ന ആൾക്കാരെ മറന്നുപോയി. കൊണ്ടുവന്ന ആൾ എന്ന് പറയുന്ന ആരോ? ഉമ്മൻചാണ്ടിയാണ്.
ഉമ്മൻചാണ്ടിയാണ്.
അതാരാണ്? കോൺഗ്രസിൻ്റെ ഭരണകാലത്തുണ്ടായതാണ്. അത് പ്രകാരം ഉമ്മൻചാണ്ടി അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ ഒന്ന് വിളിച്ചിട്ട് ഒന്ന് ബഹുമാനിക്കേണ്ടതും അതേപോലെ ആ വിഴിഞ്ഞം പോർട്ടിന് ഉമ്മൻചാണ്ടിയുടെ പേരിടാനുള്ള സാമാന്യ മര്യാദ പോലെങ്കിലും പിണറായി വിജയൻ കാണിക്കേണ്ടതായിരുന്നു. അത് പോട്ടെ, അതിന് ഉദ്ഘാടനം നടക്കുകയാണ്. ആ ഉമ്മൻചാണ്ടി പിണറായി വിജയനും കുടുംബവും അതായത് ഭാര്യയും മകളും മകളുടെ കുട്ടിയും എല്ലാം കൂടിയായിട്ട് കുടുംബത്തിൻ്റെ ഒരു പരിപാടിയായി മാറ്റിക്കൊണ്ട് അവിടെ പോയ ഫോട്ടോ കണ്ടിട്ടുള്ളത് ഉളുപ്പ് എന്ന് പറയുന്ന സാധനം മനുഷ്യനുണ്ടോ എന്ന് സംശയമാണ്. അന്യൻ്റെ പിതൃത്വം ഏറ്റെടുത്തോണ്ട് ഞാനാണ് ഈ എട്ടുകാലി മഞ്ഞു മമ്മുഞ്ഞിനെ പോലെ ഞാനാണ് ഈ കുട്ടിയുടെ പിതൃത്വം, ഞാനാണ് ഗർഭിണിയാക്കിയതെന്നൊക്കെ പറയുന്നത് എട്ടുകാലി മഞ്ഞുമ്മ പറയുന്നത് ഇതിൻ്റെ പിതൃത്വം എനിക്കാണ്, ഞാനാണിത് കൊണ്ടുവന്നതെന്നിട്ടുള്ള ഒരു കഥയുണ്ടാക്കി അദ്ദേഹം കാണിക്കുന്ന ഈ തെമ്മാടിത്തരവും പരിഹാസപൂർണമായ എന്താ പറയുക ഒരു വൃത്തികേടും ഈ സമൂഹത്തിൻ്റെ മുന്നിലാണെന്നുള്ള ചിന്താഗതിയെങ്കിലും വേണ്ടേ? ഈ ഉമ്മൻചാണ്ടി കൊണ്ടുവന്നാണെന്നുള്ള ലോകം മുഴുവൻ അറിയുന്നൊരു സംഭവമാണ്. അപ്പോൾ ആ സംഭവത്തിൽ ഇപ്പോൾ പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചിട്ടില്ല,
പ്രതിപക്ഷ നേതാവിനെ അപമാനിച്ചു. യഥാർത്ഥത്തിൽ തിങ്കളാഴ്ചത്തെ ഡേറ്റിൽ ചൊവ്വാഴ്ചയാണ് ഈ ക്ഷണക്കത്ത് പോലും നൽകുന്നത്.
ഒന്നത്. രണ്ടാമത്തെ കാര്യം, അവിടുത്തെ എം എൽ എ ആരാ? കോവളം എം എൽ എ കോൺഗ്രസ്സുകാരനായ വിൻസെൻ്റാണ്. അദ്ദേഹത്തെ കൃത്യസമയത്ത് ക്ഷണിച്ചിട്ടില്ല.
പക്ഷേ രാജീവ് ചന്ദ്രശേഖരനെ ക്ഷണിച്ചിട്ടുണ്ട്.
എന്നാൽ ഇതിനകത്ത് രാജീവ് ചന്ദ്രശേഖർ എങ്ങനെ വരിക? അയാൾ മുമ്പ് കേന്ദ്രമന്ത്രിയായിരിക്കാം, പല കേന്ദ്രമന്ത്രിമാരും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതേ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് മുമ്പത്തെ കേന്ദ്രമന്ത്രിയായിരിക്കുന്ന ഒരാൾക്ക് എന്താണ് ഇതിൻ്റെ കുറേ കേന്ദ്രമന്ത്രിമാരില്ലേ ഇവിടെ ഉണ്ടായിട്ടില്ലേ? അവരെയൊക്കെ വിളിക്കണം എന്നാലേ. അപ്പോൾ ഇതിൻ്റെ അർത്ഥം പിണറായി വിജയനും പിണറായി വിജയൻ സകല വഴി കൂടിയും കേന്ദ്ര ഗവൺമെൻറ്റുമായി ധാരണ ഉണ്ടാക്കി മകളുടെ കേസിലും അദ്ദേഹത്തിനെ അദ്ദേഹത്തിനെതിരെയുള്ള കേസുകളെ അട്ടിമറിക്കാൻ ശ്രമം നടത്തുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് S N S F I O അന്വേഷണമാണ്. അതിലിപ്പോൾ മകൾക്കെതിരെയുള്ള അന്വേഷണത്തോടൊപ്പം ഇ ഡി ഇതിൻ്റെ ഇതിലേക്ക് വരികയാണ്. ഇ ഡി വന്നാൽ ആദ്യം പിടിക്കുന്നത് പിണറായി വിജയനാണ്. കാരണം മറ്റേ കമ്പനി ലോ പ്രകാരമുള്ള കേസാണ്.
എക്സാലോജിക് എന്ന കമ്പനിക്കെതിരെയുള്ള കേന്ദ്ര മന്ത്രാലയത്തിൻ്റെ കേസാണ്.
കേസാണ്.
അതേപോലെ സി സി എം ഇതല്ലേ അതിൻ്റെ സി എം ആർ എന്ന് പറയുന്ന കമ്പനിക്കെതിരെയുള്ള കേസാണ്.
അതെ, കരിമണൽ കർത്തയുടെ.
പക്ഷേ അതിനകത്ത് വന്ന ഫണ്ട് നൂറ്റി അമ്പത്തഞ്ച് കോടി രൂപ പലർക്കും കൊടുത്തു എന്ന് പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ, രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ എന്ന് പറഞ്ഞാൽ പത്ത് പതിനായിരം കോടി രൂപ പിണറായി വിജയൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഒരു ലക്ഷം കോടിയുടെ സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട് നിയമവിരുദ്ധമായിട്ടൊക്കെ വേറെ കാര്യം. ഈ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള ആ കേസിൽ നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയാണ് പണമായി കേഷായി പിണറായി വിജയന് കൊടുത്തു എന്നുള്ള രേഖ മുന്നിലുള്ളത്. പ്ലസ് ഈ മകൾക്ക് വന്ന പണവും നിയമവിരുദ്ധമായിട്ട് എന്നുള്ളതാണ് കൃത്യമായി വന്നിട്ടുള്ളത്. ഈ സംഭവത്തിൽ പിണറായി വിജയൻ കൃത്യമായി കുടുങ്ങാനുള്ള കാര്യങ്ങൾ കിടക്കുകയാണ്. ഷോൺ ജോർജ് അതിൻ്റെ പേരിൽ ഭയങ്കര ഫൈറ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഷോൺ ജോർജ് നടത്തുന്ന ഫൈറ്റ് കൂടാതെ ലാവലിൻ കേസ്, സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, ഡോളർ കേസ്, അതേപോലെ ലൈഫ് മിഷൻ തട്ടിപ്പ്, ഇതിൻ്റെ ഒക്കെ തന്നെ പിന്നെ പിന്നിൽ തന്നെ ഷോൺ ജോർജ് കയറിക്കൊണ്ടിരിക്കുന്നു. മാത്രമല്ല രാജീവ് ചന്ദ്രശേഖർ വന്നപ്പോൾ യാതൊരു വിട്ടുവീഴ്ചയും കൂടാതെ ആ പരിപാടി മുന്നോട്ട് നീങ്ങുകയാണ്. ഈ അടുത്ത ദിവസം ഉണ്ടായത് എന്താ, ഗവർണർമാരെ മൂന്ന് ഗവർണർമാരെ ക്ഷണിച്ചു പരിപാടിയൊക്കെ നടത്താൻ ശ്രമിച്ചു.
അതെ.
എന്തിനാണ്? കേസ് അട്ടിമറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാജീവ് ശോഭാ സുരേന്ദ്രനെ പോലുള്ള പിണറായി വിജയനെതിരെ ശക്തമായി പ്രതികരിക്കുന്ന ആളുകൾ അതിനെതിരെ ശക്തമായി പ്രതികരിക്കുകയും പൊട്ടിത്തെറിക്കുകയും രാജീവ് ചന്ദ്രശേഖറിന് അവസാനം ഇവരെ ഈ പരിപാടി പങ്കെടുക്കാൻ പാടില്ല എന്ന് കേന്ദ്രത്തെ അറിയിക്കുക. അങ്ങനെയാണ് ഗവർണർമാരെ പരി ഗവർണറെ പരിപാടി പൊളിഞ്ഞു പോയത്. ആ പൊളിഞ്ഞ പരിപാടി പോയിട്ടും പിണറായി വിജയൻ അടുത്ത വഴി കൂടെ രാജീവ് ചന്ദ്രശേഖരനെ കയ്യിലൊതുക്കാനുള്ള ഒരു മാർഗമായിട്ടാണ് വിഴിഞ്ഞം പോർട്ടിൻ്റെ പരിപാടിയിലേക്ക് ഒരു ആവശ്യവുമില്ലാതെ ഒരു തരത്തിലും അത് കൊണ്ടുവരാൻ പാടില്ലാത്ത ഒരാൾ വരുന്നതിന് പ്രശ്നമല്ല. പക്ഷെ അയാൾക്ക് കൊണ്ട് വരുന്നതിന് എന്ത് മാ എന്ത് വഴിയാണ്, എന്ത് എന്ത് കാരണമാണ്? മുമ്പ് മന്ത്രി എന്ന് പറഞ്ഞാൽ ഇവിടെ എന്തെങ്കിലും വഴിക്കാണോ മന്ത്രി ചെയ്ത്? അദ്ദേഹം കർണാടക വഴിയല്ലേ മന്ത്രി ചെയ്ത്? കർണാടക രാജ്യസഭയിൽ നിന്ന് വെച്ച് കർണാടകത്തിൻ്റെ ആളായി വന്ന ആളാണ് രാജീവ് ചന്ദ്രശേഖർ, കേരളത്തിൻ്റെ ആളായിട്ട് വന്ന ആളല്ല. ഇപ്പോൾ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് ആകുമ്പോൾ ആ ബി ജെ പിയും സി പി എം പിണറായി വിജയൻ തമ്മിലുള്ള ആ രഹസ്യധാരണ ഉറപ്പിക്കുകയാണ്. അതായത് പതിനഞ്ച് സീറ്റിലെങ്കിലും ഇത്തവണ വിജയിപ്പിക്കാൻ പിണറായി വിജയൻ തയ്യാറാവണം എന്നുള്ളത് നേരത്തെ ഉണ്ടാക്കിയിരുന്നു. അത് രാജീവ് ചന്ദ്രശേഖർ റിപ്പോർട്ട് കൊടുത്തിരുന്നു കേന്ദ്ര ഗവൺമെൻറ്റിന്. ആ അത് പ്രകാരം അത് ഉറപ്പിക്കാനും കൂടിയാണ് രാജീവ് ചന്ദ്രശേഖരനെ ഈ പരിപാടിയിൽ പങ്കെടുപ്പിക്കുന്നതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഇത് പിണറായി വിജയൻ നടത്തുന്ന തനി നെറികേട് എന്ന് പറയാൻ പറ്റും ഈ പരിപാടി. കാരണം അതിലിപ്പം പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ്റാണ് പേരുകളൊക്കെ പറഞ്ഞതെന്നാണ് പറയുന്നത്. ആര്? അതിൻ്റെ വകുപ്പ് മന്ത്രി വാസവൻ. അതും കള്ളമാണ്. കേരളത്തിൽ നിന്ന് കൊടുക്കുന്ന പാനലാണ് അവിടെ അംഗീകരിച്ചു വരുന്നത്, അല്ലാതെ കേന്ദ്രത്തിൽ നിന്ന് ഇങ്ങോട്ട് ആരും കൊടുക്കില്ല. കേന്ദ്രത്തിൽ അങ്ങോട്ട് കൊടുക്കും, കേന്ദ്രം ഇങ്ങോട്ട് അംഗീകരിക്കും. പ്രധാനമന്ത്രിൻ്റെ പരിപാടി ചെയ്തുകൊണ്ട് അതിൽ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്നത് അർഹതപ്പെട്ട ഒരു കേരളത്തിൻ്റെ ഒരാളാണ്. ഇപ്പോൾ പിണറായി വിജയനാണ് പ്രതിപക്ഷമെങ്കിൽ പിണറായി വിജയനെ ക്ഷണിക്കും. ആ ഇത് മാറ്റും കൊണ്ടാണ് മാനദണ്ഡങ്ങളൊക്കെ മറികടന്നുകൊണ്ട് എന്ത് വൃത്തികേടും കാണിക്കാവുന്ന ലെവലിലേക്ക് മാനസിക നില തെറ്റിയിരിക്കുന്നു പിണറായി വിജയന് എന്നാണ് പറയാനുള്ളത്.
ഈ ഇവിടുത്തെ കൊച്ചി മെട്രോ ഉദ്ഘാടന സമയത്ത് പോലും പല കോൺഗ്രസ് നേതാക്കൾക്കും ക്ഷണമുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു വിവാദങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇത് സ്ഥിരമായിട്ടുള്ളൊരു പ്രതിപക്ഷത്തെ എന്താണ് ആക്ഷേപിക്കുക അല്ലെങ്കിൽ അതിന് പുല്ല് വില നൽകുക എന്ന് പറയുന്നത് ഭരണകൂടത്തിൻ്റെ, പിണറായി ഭരണകൂടത്തിൻ്റെ ഒരു സ്വഭാവമായി തീർന്നിരിക്കുന്നു എന്നതാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.
അത് അല്പത്തരം അല്പത്തരം. കാരണം ഇതൊക്കെ പിണറായി വിജയൻ കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞ് സമ്മതിപ്പിച്ച് ജനങ്ങളുടെ മുന്നിൽ നാടകം അഭിനയിക്കാനുള്ള ഒരു എസ്റ്റാബ്ലിഷ് ചെയ്യാനുള്ള തന്ത്രം. കാരണം ഇങ്ങനൊരു വലിയ പദ്ധതി കൊണ്ടുവന്ന ആരാ? ഉമ്മൻചാണ്ടിയാണ്. ആ ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞ മഹാനായ മനുഷ്യനെ മാറ്റി നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ ഇത് മുന്നോട്ട് പോകാൻ പറ്റില്ല. പ്രതിപക്ഷം കൊണ്ടുവന്ന പദ്ധതികളാണ് ഈ പദ്ധതികളെല്ലാം തന്നെ. അതിന് കൊടുക്കേണ്ട ക്രെഡിറ്റ് കൊടുത്തിരിക്കണം. ആ കൊടുക്കാതെ കേരളത്തിൻ്റെ വികസന പദ്ധതിയിൽ ഉണ്ടായുള്ള വലിയ മുന്നേറ്റമാണ് ഈ നാലഞ്ച് പദ്ധതികൾ. ധാരാളം മറ്റുള്ള പദ്ധതികൾ ഉണ്ടായിരുന്നു. എടുത്തു പറയാവുന്ന ഈ നാലഞ്ച് പദ്ധതികളെ ഉമ്മൻചാണ്ടിയുമായിട്ട് ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിനെ മാറ്റി നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. പിന്നെ എന്തിനാ ഇത് എല്ലാവർക്കും അറിയുന്നതല്ലേ? എന്നിട്ടും ആ മറ ഈ സൂര്യനെ മറയ്ക്കാൻ ഇരുട്ട് ഇവിടെ ഒരു മറ ഉണ്ടാക്കി കഴിഞ്ഞാൽ മറയ്ക്കാൻ പറ്റുമോ? ഇങ്ങനെ സ്വയം സൂര്യനാവാൻ ശ്രമിക്കുകയാണ്. ഇങ്ങനെ സൂര്യനല്ല, ചന്ദ്രനല്ല, വെറും കരിക്കട്ടയാണ്, ഇരുട്ടാണ്, ഇരുണ്ട മുഖമാണ്, എപ്പോഴും ഇരുണ്ട മനസ്സാണ്, വികൃതമായ മനസ്സാണ് പിണറായി വിജയനുള്ളത്. അത് അദ്ദേഹം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ലക്ഷണമാണ് അദ്ദേഹം മകളെയും ഭാര്യയെയും മകളെയും കൊച്ചുമകനെയും കൊണ്ടിട്ട് ഈ പരിപാടികൾക്കൊക്കെ പോയത്, വിഴിഞ്ഞത്ത് പോയത് അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. വേറെ ആരെങ്കിലും അങ്ങനെ പോവോ? നാണം കെട്ടവൻ.
എന്തായാലും അത് മുമ്പ് പറഞ്ഞ നിലപാടുകളൊക്കെ തള്ളിപ്പറയേണ്ട ഒരു ഗതികേട്. ഇപ്പം ദേശാഭിമാനീൻ്റെ ഫ്രണ്ട് പേജിൽ പോലും ഇതിനെ വലിയൊരു കടൽ കൊള്ള എന്ന് ആണ് അന്ന് അപ്രൂവൽ ഉമ്മൻചാണ്ടി അപ്രൂവൽ നൽകിയ സമയത്തൊക്കെ വിമർശിച്ചതും വലിയ രീതിയിൽ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞത്. അങ്ങനെ ഇത് മാത്രമല്ല, പല പല നിലപാടുകളും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചരിത്രത്തിൽ തിരുത്തി പറയേണ്ടി വരുന്നു. തങ്ങളൊരു മഹാ അബദ്ധമായിരുന്നു എന്ന് അവർക്ക് തിരിച്ചറിയുന്നു. ആ തിരിച്ചറിവിൻ്റെ ഭാഗമായിട്ട് പലതും തിരുത്തി പറയേണ്ടി വരുന്നു എന്ന് പറയുന്നത് എന്താണ് നമ്മളതിനെ പറയേണ്ടത്?
ഈ കാണാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടെന്ന് ആരാ പറഞ്ഞപ്പോൾ ഇവിടെ? ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലല്ലോ, പിണറായി പാർട്ടി. പിണറായിക്ക് വേണ്ടിയിട്ട് പിണറായിൻ്റെ തെമ്മാടിത്തരങ്ങൾക്ക് അംഗീകാരം കൊടുക്കാനും ആളുകളെ സപ്പോർട്ട് ഉണ്ടാക്കാനും ഉള്ള ഒരു പാർട്ടി. പിണറായി കാണിക്കുന്ന തെമ്മാടിത്തരങ്ങൾക്കൊക്കെ മറ പഠിക്കാൻ വേണ്ടിയുള്ള ഒരു മറയാണ് ഈ പറയുന്ന മുതലാളിത്ത പാർട്ടി. ഇപ്പോൾ ഉള്ള ഏത് മുതലാളിത്ത പാർട്ടിയേക്കാളും മുന്നിലാണ് പിണറായി വിജയൻ്റെ ഈ പാർട്ടി എന്ന് പറയും. പിണറായി വിജയൻ്റെ പാർട്ടി എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം അദ്ദേഹം ചെയ്തു കൂട്ടിയിട്ടുള്ള ഇത്തരത്തിലുള്ള തട്ടിപ്പുകളെല്ലാം നോക്കുമ്പോൾ മുതലാളിമാരെ അയാൾ സംരക്ഷിക്കുന്നു. നൂ കോടിക്കണക്കിന് രൂപ അവർക്ക് പിന്നെ ഇത്തരത്തിൽ പ ഇതിനുവേണ്ടി ചെലവാക്കുന്നു. ഇപ്പുറത്ത് അദ്ദേഹം എത്രയോ ആളുകൾക്ക് പി എസ് സിയിലാണെങ്കിലും അല്ലാതെയാണെങ്കിലും കെ എം എബ്രഹാമിനാണെങ്കിലും ശരി, കെ വി തോമസിനും ഇവർക്ക് ലക്ഷക്കണക്കിന് രൂപയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പുറത്ത് ആ പാവപ്പെട്ട ആശാവർക്കർമാർ അവിടെ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, അതെ,
അതാണോ മുതലാളി ഈ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടീൻ്റെ നയപരിപാടി?
അതാണ്
അവർക്ക് ഇത്രയും ദിവസമായ ഒരു ദിവസക്കൂലി ഒരു മിനിമം ഒരു ആയിരം രൂപ കൊടുക്കേണ്ട ഒരു കാലഘട്ടമാണത്. എഴുന്നൂറ് രൂപ അവർക്ക് കിട്ടിയാൽ മതി. ഒരു വീട്ടുപണിക്ക് വരുന്നവർക്ക് കൊടുക്കുന്നത് എഴുന്നൂറ് എണ്ണൂറ് രൂപ. അത് കൊടുക്കാൻ പോലും സന്മനസ്സില്ലാത്ത, ഒരു ചായ ചെലവിന് ഒരു ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ ചെലവ് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് റുപ്യ മാത്രം കൊടുക്കുന്ന ഈ ഇദ്ദേഹം മുതലാളി പാർട്ടി മുതലാളി അല്ല, ഇദ്ദേഹം തൊഴിലാളി പാർട്ടി നേതാവാണോ?
പിണറായി പാർട്ടിയുടെ തലവനാണ്.
പിണറായി എന്ന് പറയുന്ന ഒരു മുതലാളിത്ത പാർട്ടിയുടെ തലവനാണ് PINARAYI VIJAYAN. അദ്ദേഹത്തിന് മുതലാളിമാരുമായിട്ട് ഭയങ്കര ചങ്ങാത്തമാണ്.
പക്ഷെ അതുകൊണ്ട് തന്നെ തന്നെയല്ലേ അദ്ദേഹത്തിന് വീണ്ടും തുടർഭരണങ്ങളൊക്കെ. അദ്ദേഹം ഇപ്പം വിചാരിക്കുന്നത് ഈ വിഴിഞ്ഞം കൂടി വരുന്നതോടുകൂടി മൂന്നാമതും സൂര്യനായിട്ട് തുടരാൻ വേണ്ടി സാധിക്കുമെന്നായിരിക്കും.
രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഇലക്ഷനിൽ കേരളത്തിൽ കംപ്ലീറ്റ് ആർക്കും പ്രചരണം നടത്താൻ പറ്റാത്ത വിധത്തിൽ കോവിഡ് വന്ന സമയത്ത് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ആ സമയത്താണ് ഇലക്ഷൻ വരുന്നത്. ആ സമയത്ത് ആകെ കാണുന്ന ഒരു സൂര്യൻ ആരാണ് ടി വിയിൽ പ്രത്യക്ഷപ്പെടുന്നത്? വൈകുന്നേരം പ്രത്യക്ഷപ്പെടുന്ന സൂര്യന്, രാവിലെ അല്ലേ സൂര്യൻ ഉദിക്കുക, വൈകുന്നേരം ഉദിച്ചു വരുന്ന സൂര്യനാണ് ആര്? കറുത്ത മേ ഇതൊക്കെ പറ്റി ചായം പൂശി വെളുപ്പിച്ചു അതിരിക്കുന്നൊരു സൂര്യനാണ് ഒരു പിണറായി വിജയൻ. അപ്പം അത് കണ്ട ആൾക്കാർക്ക് ജീവിക്കാൻ മാർഗമില്ല, ജോലിയില്ല. ഇപ്പം കിറ്റ് കിട്ടുന്ന അദ്ദേഹം വിചാരിച്ചത്, എല്ലാവരും വിചാരിച്ചത് കിറ്റ് അദ്ദേഹം ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. കേന്ദ്രം കൊടുത്ത അരി ഇവിടെ കൊടുത്തു എന്നുള്ളൂ. പിന്നെ പെൻഷൻ അഞ്ച് പൈസ ഇല്ലാതെ കിട്ടാതിരിക്കുന്ന സമയത്ത് രണ്ട് മാസം പെൻഷൻ കിട്ടുന്നത് വലിയ കാര്യമല്ലേ? അതും കിട്ടിയപ്പം ആ അപ്പം കുത്തിക്കളാം പിണറായിക്ക് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കുത്തി. പിന്നീടല്ലേ ഇദ്ദേഹം തട്ടിപ്പ് നടത്തിയാന്നുള്ളത് പൂർണ്ണമായും മനസ്സിലാവുന്നത്. അതേപോലുള്ള ഗിമ്മിക്കുകൾ ഇനിയും അദ്ദേഹം കളിക്കാം. അതിൻ്റെയൊക്കെ മാർഗമാണ് ഈ വിഴിഞ്ഞം പോർട്ടിൻ്റെ ഉദ്ഘാടനം. അത് കേരള ഗവൺമെൻറ്റിൻ്റെ അഭിമാന പദ്ധതിയാണെന്നും അത് ഇടതുപക്ഷം കൊണ്ടുവന്നതാണെന്നൊക്കെ പറഞ്ഞ കൊണ്ടുവന്ന വലിയ പ്രചരണം അത് വെറും തട്ടിപ്പാണ്.
പക്ഷേ ഇവിടെ ഒരു ചോദിക്കാനുള്ളൊരു അവസാനമായിട്ടൊരു കാര്യം ചോദിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ അഞ്ഞ് അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി രൂപയാണ് കേരളം ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. സെൻറ്ററിൻ്റെ, കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് എണ്ണൂറ്റി പതിനെട്ട് കോടി രൂപയാണ്.
അല്ല, അത് കേരള ഗവൺമെൻറ് അന്ന് ഈ പദ്ധതിക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഒരു കാര്യമെടുത്തപ്പോൾ കേരള ഗവൺമെൻറ്റിനെതിരെ ആഞ്ഞടിച്ചിട്ടുള്ള ഈ വലിയ അഴിമതിയാണെന്ന് പറഞ്ഞിട്ടുള്ള പിണറായി വിജയന് ഇതിനെക്കുറിച്ച് എന്ത് പറയാനുള്ളത്? കടൽ കൊള്ളയാണെന്നല്ലേ പറഞ്ഞത്, റിയൽ എസ്റ്റേറ്റ് മാഫിയ എന്നല്ലേ പറഞ്ഞത്? എന്നിട്ടിപ്പം അതിൻ്റെ തലതൊട്ടപ്പന്മാരായി നിൽക്കുന്നത് എന്തിനാണ്? പറഞ്ഞൊക്കെ മറന്നുപോയോ? ഇത്തരത്തിലുള്ള അല്ലാത്ത എന്തെങ്കിലും ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ ലൈഫ് എടുത്ത് നോക്കിയാൽ വേറെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടോ?
അതെ, കളവിൻ്റെ
അദ്ദേഹം കാപട്യക്കാരൻ, കേരളം കണ്ടുള്ള ഏറ്റവും ചതിയനായ കാപട്യക്കാരൻ ആരാണെന്ന് വെച്ചാൽ പിണറായി വിജയനാണ്.
ഇപ്പം എന്തായാലും ആ കാപട്യത്തിൻ്റെ ഒരു മറ പിടിച്ചുകൊണ്ട് വിഴിഞ്ഞവും തൻ്റേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും സൂര്യനായിട്ട് ഉദിക്കാനുള്ള എല്ലാ ശ്രമത്തിലുമാണ് പ്രിയപ്പെട്ട.
അതിനിപ്പോൾ നൂറ് കോടി റുപ്യാണ് പ്രചരണത്തിന് വേണ്ടി ചിലവാക്കാൻ പോണത്. അഞ്ച് പൈസ ഇല്ലാതെ ആ തിരുവനന്തപുരത്ത് ആശാവർക്കന്മാർക്ക് അഞ്ച് പൈസ കൊടുക്കാത്ത പരമനാറിയായ പിണറായി വിജയൻ. പരമനാറി എന്നാണ് അദ്ദേഹം പറഞ്ഞ ഭാഷ കേട്ടോ, ഇവിടെ പറയേണ്ടതല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ പ്രകാരം അദ്ദേഹം പരമനാറിയായ ആളാണ് പിണറായി വിജയൻ, അല്ലാതെ വേറെ ആരുമല്ല.